വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം കൂടി ആഘോഷിക്കാൻ രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ രാജ്യതലസ്ഥാനമായ ദില്ലിയിലെ ചെങ്കോട്ടയിൽ പുരോഗമിക്കുകയാണ്. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിനാണ് രാജ്യം കാത്തിരിക്കുന്നത്. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നതോടെയാകും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് തുടക്കമാകുക. ഇതിനു പിന്നാലെ അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്യും. കഴിഞ്ഞ ഏത് പതിറ്റാണ്ടായി ഈ രീതിയാണ് തുടരുന്നത്. ഇക്കുറി പതിനൊന്നാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഐതിഹാസികമായ ചെങ്കോട്ടയിൽ നടക്കുന്ന മഹത്തായ ആഘോഷത്തിലേക്ക് പ്രധാനമന്ത്രിയുടെ പ്രത്യേക അതിഥികൾക്കും ക്ഷണമുണ്ട്. കർഷകർ, സ്ത്രീകൾ, യുവാക്കൾ, ദരിദ്രർ എന്നിവർ അതിഥികളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന ആഘോഷത്തിനായി ഈ ഗ്രൂപ്പുകളിൽ നിന്ന് ഏകദേശം നാലായിരം അതിഥികളെ ക്ഷണിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് ഈ അതിഥികളെ പതിനൊന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ താരങ്ങളെയും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക് ക്ഷണിക്കുമെന്നാണ് വിവരം. പതിനെണ്ണായിരത്തിലധികം പേരാണ് ചടങ്ങിൽ പങ്കെടുക്കുക. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള സ്മാരകമാണ് ചെങ്കോട്ട. മുഗൾ ഭരണാധികാരിയായ ഷാജഹാനാണ് ഇത് പണി കഴിപ്പിച്ചത്. എന്നാൽ ബ്രിട്ടീഷ് അധിനിവേശത്തിന് പിന്നാലെ ഇന്ത്യക്കാരെ അമർച്ച ചെയ്യുന്ന കേന്ദ്രമായി ഇത് മാറി. ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷ് സൈന്യം ആദ്യം ചുവടുറപ്പിച്ചത് കൊൽക്കത്തയിൽ ആയിരുന്നു. പിന്നീട് അധികാര കേന്ദ്രം ഡൽഹിയാക്കി. ബ്രിട്ടീഷ് സൈന്യവുമായി ബന്ധപ്പെട്ട പരിപാടികൾക്കെല്ലാം ചെങ്കോട്ട സാക്ഷിയാക്കി. ചെങ്കോട്ടയുടെ ഭാഗങ്ങൾ പൊളിച്ചു നീക്കി ബ്രിട്ടീഷ് മാതൃകയിലുള്ള നിർമ്മിതികൾ ഉണ്ടാക്കി. ഇത്തരത്തിൽ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന്റെ പ്രതിരൂപമായി ചെങ്കോട്ട മാറി. ഇത് തന്നെയായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ ദിനം ഇവിടെ ആഘോഷമാക്കാനുള്ള തീരുമാനത്തിലേക്ക് നേതാക്കളെ നയിച്ചത്. ഇതിലൂടെ ഇന്ത്യയുടെ ശക്തിയും ലോകത്തിനു മുന്നിൽ വിളിച്ചോതാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരുന്നു ആദ്യമായി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയത്. ഇതിനു പിന്നാലെ ലോക രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന പ്രസംഗവും നടത്തി. ഇന്ത്യയുടെ പരമാധികാരവും ശക്തിയും വിളിച്ചോതുന്നതായിരുന്നു ഈ സംഭവങ്ങൾ. ഇതിനു പിന്നാലെ തുടർന്നുള്ള വർഷങ്ങളും ഇത് ആവർത്തിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരായ വികാരം മാത്രമല്ല, ചെങ്കോട്ടയുടെ സ്ഥാനവും സ്വാതന്ത്ര്യദിനം ഇവിടെ തന്നെ ആഘോഷിക്കാനുള്ള പ്രധാന കാരണമാണ്. ദില്ലി നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ചെങ്കോട്ട. പ്രധാന റോഡുകൾ ഉൾപ്പെടെ ഈ ഭാഗത്തുകൂടി കടന്നുപോകുന്നു. ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ വിദേശത്തു നിന്നും എത്തുന്ന വിശിഷ്ട അതിഥികൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥാനം കൂടിയാണ് ചെങ്കോട്ട. News desk Karma News.